ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം നാൽപ്പത്തൊന്ന് മുതൽ അൻപത്തിയൊന്ന് വരെയുള്ള വാക്യമാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. യേശുവിൻ്റെ ബാലകാല സംഭവമാണ് രേഖപ്പെടുത്തുക. സുവിശേഷങ്ങളിൽ വിശുദ്ധ ലൂക്ക മാത്രമാണ് യേശു ദേവാലയത്തിൽ പോയ സംഭവത്തെക്കുറിച്ച് പ്രതിപാദിക്കുക. യേശു വിശ്വസ്തനായ ഒരു യഹൂദ ബാലനായി ഇസ്രായേലിന്റെ പാരമ്പര്യമനുസരിച്ച് ജീവിച്ചുവെന്നതിൻ്റെ തെളിവാണ് ഇന്നത്തെ സുവിശേഷം. മൂന്ന് തിരുനാളുകളിൽ യഹൂദ പുരുഷന്മാർ ജെറുസലേമിലേക്ക് യാത്ര ചെയ്യണമെന്നതായിരുന്നു. ഒന്നാമതായി പെസഹ തിരുനാൾ, രണ്ടാമതായി ആഴ്ചയുടെ തിരുനാൾ, മൂന്നാമതായി കൂടാര തിരുനാൾ. നിയമവർത്തന പുസ്തകം പതിനാറാം അധ്യായം പതിനാറാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: ആണ്ടിൽ മൂന്ന് പ്രാവശ്യം പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാളിലും ആഴ്ചയുടെ തിരുനാളിലും കൂടാര തിരുനാളിലും നിന്റെ ദൈവമായ കർത്താവ് തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് പുരുഷന്മാരെല്ലാവരും സമ്മേളിക്കണം. യഹൂദരുടെ ഈ നിയമം അനുസരിച്ച് യേശുവും പെസഹ തിരുനാളിന് പോയതാണ്. ഈ സംഭവം ദൈവിക നിയമത്തോടുള്ള മറിയത്തിൻ്റെയും ജോസഫിൻ്റെയും വിശ്വസ്തത ഉയർത്തിക്കാട്ടുന്നു. ദേവാലയവുമായി എനിക്ക് എങ്ങനെയാണ് ബന്ധമുള്ളത്? തിരുസഭയുടെ കൽപ്പനയിൽ ഒന്നാമത്തെ കൽപ്പന ഇപ്രകാരം പറയുന്നുണ്ട്: ഞായറാഴ്ചകളിലും കടപ്പെട്ട തിരുനാളുകളിലും മുഴുവൻ കുർബാനയിലും പങ്കുകൊള്ളണം. ആ ദിവസങ്ങളിൽ വിലക്കപ്പെട്ട വേലകൾ ചെയ്യരുത്. സഭ പഠിപ്പിക്കുക, ദേവാലയം നമുക്ക് നല്ല ബന്ധമുണ്ടാകേണ്ട സ്ഥലമാണ്. എന്നാൽ നമ്മളിൽ പലരും ദേവാലയത്തിൽ പോകുവാൻ മടി കാണിക്കുന്നവരാണ്. ചിലപ്പോൾ ദേവാലയത്തിൽ പോയിട്ട് ആഴ്ചകളും വർഷങ്ങളുമാകാം. ചിലർ ദേവാലയത്തിൽ താമസിച്ചാണ് വരാറുള്ളത്. ഇവിടെയാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു തിരിഞ്ഞു നോട്ടം ആവശ്യമായി വേണ്ടത്. ചിലർ വരുന്നത് അവസാന ദിവസം യാത്ര പറയാൻ മാത്രമാണ്. നമ്മൾ നമ്മോട് തന്നെ ചോദിക്കണം, ബന്ധമില്ലാത്തതിനോട് എങ്ങനെ നമുക്ക് യാത്ര പറയാൻ സാധിക്കും? അതുകൊണ്ട് ദേവാലയത്തിൽ വരുവാനും ദേവാലയവുമായി അഭേദമായ ബന്ധം നമുക്ക് വളർത്തുവാനും സാധിക്കണം. അങ്ങനെ കർത്താവ് വസിക്കുന്ന ഇടത്തിൽ ആയിരുന്നു കൊണ്ട് നമുക്കും ദേവാലയങ്ങളായി മാറാം. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.